Dr Balaji Narayanaswamy Ramanathan. ഇതെൻ്റെ channel NANRSTR School of Wisdom. Daily റീഡിങ്ങിൻ്റെ പാർട്ടായിട്ട് ഇന്ന് മരണം, മരണാനന്തരം, പുനർജന്മം, കർമ്മ നിയമം എഴുതിയിരിക്കുന്ന KG Sivasankaran Nair. Theosophical സൊസൈറ്റിയിൽ തിരുവനന്തപുരത്തെ ലോഡ്ജിൽ ഇന്നലെ ചെന്നപ്പം അവിടുന്ന് കിട്ടിയ മൾട്ടിപ്പിൾ കോപ്പീസ് ഉണ്ടായിരുന്നു. അവിടുന്ന് കിട്ടിയ ഒരു ബുക്കാണ്. അത് എഴുതിയിരിക്കുന്ന KG Sivasankaran Nair, MA ML, retired professor of mathematics, Engineering College, Trivandrum. പ്രസാധകർ Anantha Lodge Theosophical Society, Chenthitta, Thiruvananthapuram. വില 3 രൂപ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങൾ: ഗോത്രം, മതം, ലിംഗം, ജാതി, വർണം എന്നിങ്ങനെയുള്ള പരിഗണനയൊന്നും കൂടാതെ സർവ്വലോക സാഹോദര്യം കെട്ടിപ്പടുത്തുക. To form a nucleus of the universal brotherhood of humanity without distinction of race, creed, sex, caste or colour. മതങ്ങളുടെ താരതമ്യ പഠനവും വേദാന്തശാസ്ത്രം എന്നിവയുടെ പഠനവും പ്രോത്സാഹിപ്പിക്കുക. To encourage the study of comparative religion, philosophy and science. അസ്പഷ്ടമായ പ്രകൃതി നിയമങ്ങളെക്കുറിച്ച് മനുഷ്യനിൽ അന്തർലീനമായി കിടക്കുന്ന അത്ഭുത ശക്തികളെക്കുറിച്ചുള്ള ഗവേഷണം നടത്തുക. To investigate unexplained laws of nature on the power latent in man. Anantha Lodge Theosophical സൊസൈറ്റിയുടെ പ്രസിദ്ധീകരണങ്ങൾ: 1. മരണം, മരണാനന്തരം, പുനർജന്മ, കർമ്മ നിയമം. വില 3 രൂപ, ബൈ KG Sivasankaran Nair. 2. Yoga Sadhana by KG Sivasankaran Nair, PR Viswanathan Nair, NP Sundaresan, Jacob John. For copies apply to the secretary, Anantha Theosophical Society, Chenthitta, Trivandrum. 25% discount allowed for orders of 10 copies or more. First published in June 1997, second edition November 1984. Publishers Anantha Lodge Theosophical Society, Chenthitta, Trivandrum. Price 3 rupees. മൂന്ന് സത്യങ്ങൾ. ഉദ്ഘോഷിക്കപ്പെടാത്തതുമൂലം നിശബ്ദമായെന്നു വരാവുന്ന നിത്യവും നഷ്ടപ്പെടാൻ സാധ്യമല്ലാത്തതുമായ മൂന്ന് സത്യങ്ങളുണ്ട്. There are three truths which are absolute and cannot be lost, but yet remain silent for lack of speech.
മനുഷ്യന്റെ ദേഹി, സോൾ, നാശമില്ലാത്തതാണ്. അതിന്റെ ഭാവി വികസനത്തിനും പ്രകാശത്തിനും പരിധി നിർണയിക്കുക സാധ്യമല്ല. The soul of man is immortal, and its future is the future of a thing whose growth and splendour has no limit. ജീവൻ എന്ന ശക്തിവിശേഷം നമ്മുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അത് നാശമില്ലാത്തതും സദാ മംഗളകാരിയും ആകുന്നു. അത് കണ്ണ്, ചെവി, മൂക്ക് മുതലായ ബാഹ്യേന്ദ്രിയങ്ങൾക്ക് ഗോചരമേ അല്ല. പക്ഷേ അതിനെ അറിയാൻ ഇച്ഛിക്കുന്ന വ്യക്തിക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടാകുന്നു. The principle which gives life dwells in us and without us, is undying and eternally beneficent, is not heard or seen or smelt, but it is perceived by the man who deserves perception. ഏതൊരു വ്യക്തിയുടെയും ജീവിതഗതിയുടെ നിയന്താവ് അയാൾ മാത്രമാകുന്നു. അയാളുടെ സുഖദുഃഖങ്ങൾക്ക് അയാൾ മാത്രമാണ് ഉത്തരവാദി. അയാൾക്ക് ലഭിക്കുന്ന ബഹുമതികൾക്കും ശിക്ഷകൾക്കും അയാൾ തന്നെയാണ് കാരണക്കാരൻ. Each man is his own absolute lawgiver, the dispenser of glory or gloom. To himself the decreer of his life, his reward, his punishment. The library of the Ananda Theosophical Society, Chenthitta, Trivandrum is open to the public on all Sundays between 9:30 a.m. and 11 a.m. Part 1. മരണവും മരണാനന്തരവും. മരണമെന്നാൽ എന്ത്? മനുഷ്യൻ ഈശ്വര ചൈതന്യത്തിന്റെ ഒരംശമായ ആത്മാവാണ്. ആ ആത്മാവിനെ ഏതാനും കോശങ്ങൾ ശരീരങ്ങൾ ആവരണം ചെയ്യുന്നു. ഈ കോശങ്ങളിൽ ഏറ്റവും സ്ഥൂലമായ കോശമാണ് നാം കാണുന്ന ശരീരം. ഈ സ്ഥൂല ശരീരത്തെ ഉപേക്ഷിക്കുന്നതാണ് മരണം. മരണത്തിന് ശേഷം ആത്മാവ് സൂക്ഷ്മ ശരീരങ്ങളിൽ തുടർന്നു കൊണ്ടിരിക്കുന്നു. സൂക്ഷ്മ ശരീരങ്ങളിലുള്ള ആത്മാവിന്റെ ജീവിതത്തിന് ശേഷം വീണ്ടും സ്ഥൂല ശരീരം സ്വീകരിച്ച് ജനിക്കുന്നു. ജനിക്കുകയും മരിക്കുകയും ചെയ്യുക എന്ന പ്രകൃതി മോക്ഷപ്രാപ്തി വരെ തുടരുന്നു. ഇങ്ങനെയാണ് തിയോസഫി ഗ്രന്ഥങ്ങളിൽ സിദ്ധാന്തിക്കുന്നത്. ഈ സിദ്ധിതം ശരിയാണോ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നതിന് ഇന്നത്തെ ഭൗതികശാസ്ത്രത്തിന്റെ ഗവേഷണ രീതികൾ സാധ്യമല്ല.
ഭൗതികശാസ്ത്രത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. പഞ്ചസാര മധുരമുള്ള വസ്തുവാണെന്ന് തെളിയിക്കുന്നതിന് പോലും ഭൗതികശാസ്ത്രത്തിൻ്റെ ഗവേഷണ ഉപകരണങ്ങളായ ഭൂതക്കണ്ണാടിയും ദൂരദർശിനിയും ഒന്നും സമർത്ഥങ്ങളല്ലല്ലോ. പഞ്ചസാരയുടെ മാധുര്യം അറിയാൻ കുറച്ചെടുത്ത് നാക്കിൽ വെച്ച് രുചിച്ച് നോക്കുക എന്ന മാർഗം മാത്രമേ ഉള്ളൂ. അതുപോലെ തിയോസഫി ഗ്രന്ഥങ്ങളിലെ സിദ്ധാന്തങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിനുള്ള ഏക മാർഗം അവനവൻ്റെ ജ്ഞാനദൃഷ്ടി വികസിപ്പിച്ച് ഇക്കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുക മാത്രമാണ്. ഇപ്രകാരം ജ്ഞാനദൃഷ്ടി വികസിപ്പിച്ചിട്ടുള്ളതാണ് ഉപനിഷത്ത് കർത്താക്കളായ ഋഷിശ്രേഷ്ഠന്മാർ. ഇത്തരം മഹത്തുക്കൾ ഭാരതത്തിൻ്റെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസർ, ഈ നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായിരുന്ന ശ്രീ രമണ മഹർഷി, ശ്രീ അരവിന്ദ ഘോഷ്, ശ്രീ ഷിർദി ബാബ, ശ്രീ നാരായണ ഗുരു, ശ്രീ ചട്ടമ്പി സ്വാമികൾ എന്നിവരെല്ലാം ജ്ഞാനദൃഷ്ടി വികസിപ്പിച്ചിട്ടുള്ള യോഗി വര്യന്മാരാണ്. ഇക്കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരു യോഗി വര്യൻ ഇന്നും നമ്മുടെ കൺമുൻപിൽ ജീവിച്ചിരിക്കുന്നു, പുട്ടപ്പർത്തിയിലെ ഭഗവാൻ ശ്രീ സത്യസായി ബാബ. ജ്ഞാനദൃഷ്ടി വികസിപ്പിച്ചിട്ടുള്ള പാശ്ചാത്യരിൽ രണ്ടു പേരാണ് ആനി ബസന്റും ബിഷപ്പ് ലെഡ്ബീറ്ററും. മരണമെന്നത് സ്ഥൂല ശരീരവുമായുള്ള വേർപാട് മാത്രമാണെന്നും മരണത്തിന് ശേഷം ആത്മാവ് സൂക്ഷ്മ ശരീരങ്ങളിൽ തുടർന്നിട്ടുള്ള കാര്യങ്ങൾ ഇവരെല്ലാം ഏക അഭിപ്രായക്കാരാണ്. ജ്ഞാനദൃഷ്ടി വികസിപ്പിച്ചിട്ടില്ലാത്തവരും എന്നാൽ ഭൗതിക ശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളവരുമായ ശാസ്ത്രജ്ഞന്മാരിൽ ചിലരും മരണാന്തര ജീവിതമുണ്ടെന്നുള്ള നിഗമനത്തിൽ എത്തിയിട്ടുണ്ട്. താലിയം എന്ന ലോഹം കണ്ടുപിടിച്ച സർ വില്യം ക്രൂക്സും ഫിസിക്സ് ശാസ്ത്ര നിപുണനായ ശ്രീ ഒളിവർ ലോഡ്ജും അവർ നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമായി മരണാന്തര ജീവിതമുണ്ടെന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. മനുഷ്യൻ സൂക്ഷ്മ ശരീരങ്ങൾ അഥവാ കോശങ്ങൾ, ഘനരൂപം സോളിഡ്, ദ്രവരൂപം ലിക്വിഡ്, വാതകരൂപം ഗ്യാസ്, ഈതർ രൂപം എന്നീ നാല് രൂപങ്ങളിൽ ദ്രവ്യങ്ങൾ കാണുന്നു എന്നാണ് ആധുനിക ശാസ്ത്രം പ്രതിപാദിക്കുന്നത്. എന്നാൽ ഈതർ രൂപം എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നതിന് വീണ്ടും നാലായി ഈതർ 1, ഈതർ 2, ഈതർ 3, ഈതർ 4 വിഭജിക്കാമെന്നും അങ്ങനെ 7 രൂപത്തിൽ ദ്രവ്യങ്ങൾ കാണുന്നു എന്നുമാണ് തിയോസഫി ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഘനരൂപം, ദ്രവരൂപം, വാതകരൂപം ഈ മൂന്ന് നമുക്കെല്ലാം പ്രയാസം കൂടാതെ ഗ്രഹിക്കാവുന്നതാണ്. ഈ മൂന്ന് രൂപങ്ങളെയും അപേക്ഷിച്ച് ഈതർ രൂപം സൂക്ഷ്മമാകയാൽ ഈതർ രൂപത്തെക്കുറിച്ച് അവ്യക്തമായി മാത്രമേ നമുക്ക് ഗ്രഹിക്കാൻ സാധ്യമാവൂ. ഈതർ രൂപത്തിന് 4 പിരിവുകൾ ഉണ്ടെന്നും പറഞ്ഞല്ലോ. ഈതർ 4നേക്കാൾ സൂക്ഷ്മമാണ് ഈതർ 3, ഈതർ 3നേക്കാൾ സൂക്ഷ്മമാണ് ഈതർ 2, ഈതർ 2നേക്കാൾ സൂക്ഷ്മമാണ് ഈതർ 1. ഈതർ 1നേക്കാളും സൂക്ഷ്മതരങ്ങളായ ദ്രവ്യങ്ങളും നാം വസിക്കുന്ന ഭൂലോകത്തുണ്ട്. അതിലൊന്നാണ് ആസ്ട്രൽ മാറ്റർ അഥവാ കാമമയ പദാർത്ഥം. ഭൗതികശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണ രീതി ഉപയോഗിച്ച് ആസ്ട്രൽ മാറ്ററിനെ കണ്ടെത്താൻ സാധ്യമല്ല. ജ്ഞാനദൃഷ്ടി വികസിപ്പിച്ചെടുക്കാൻ സാധ്യമായവർക്ക് മാത്രമേ അതിനെ കണ്ടെത്താൻ സാധ്യമാവൂ. ആസ്ട്രൽ മാറ്ററിനേക്കാളും സൂക്ഷ്മമായ ഒന്നാണ് മനോമയ പദാർത്ഥം, മെന്റൽ മാറ്റർ. ആസ്ട്രൽ മാറ്റർ, മനോമയ മാറ്റർ എന്നിവയ്ക്ക് പുറമെ ഇവയേക്കാൾ സൂക്ഷ്മതരങ്ങളായ വേറെയും മാറ്റർ നാം വസിക്കുന്ന ലോകത്തുണ്ട്. ഇവയെക്കുറിച്ചുള്ള ചർച്ച ഈ ലഘുലേഖയുടെ വ്യാപ്തിയിൽ പെടുത്തുക സാധ്യമല്ലാത്തതിനാൽ അതിനൊരുമ്പെടുന്നില്ല. ഘനം, ദ്രവം, വാതകം എന്നീ രൂപങ്ങളെ അപേക്ഷിച്ച് ഈതർ രൂപം സൂക്ഷ്മതരമാണെങ്കിലും ആസ്ട്രൽ രൂപത്തിൻ്റെ സൂക്ഷ്മതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈതർ രൂപത്തെ സ്ഥൂലരൂപമായി തന്നെ ഗണിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ആസ്ട്രൽ മാറ്ററിൻ്റെ മറ്റു സവിശേഷതകളും ഈതർ രൂപത്തിനില്ല. ഘനം, ദ്രവം, വാതകം, ഈതർ 4, ഈതർ 3, ഈതർ 2, ഈതർ 1 എന്നീ 7 രൂപങ്ങളിലുള്ള മാറ്ററിനെ സ്ഥൂല മാറ്റർ എന്ന് പറയുന്നു. സ്ഥൂല മാറ്ററിനെ 7 ഉപവിഭാഗങ്ങളായി തരംതിരിച്ചതുപോലെ ആസ്ട്രൽ മാറ്ററിനെയും ആസ്ട്രൽ 1, ആസ്ട്രൽ 2, ആസ്ട്രൽ 7 എന്നിങ്ങനെ 7ആയി തരംതിരിക്കുക. ആസ്ട്രൽ 7നേക്കാൾ ആസ്ട്രൽ 6 സൂക്ഷ്മതരവും ആസ്ട്രൽ 6നേക്കാൾ ആസ്ട്രൽ 5 സൂക്ഷ്മതരവും. ഇങ്ങനെ ആസ്ട്രൽ മാറ്ററിൻ്റെ ഓരോ ഉപവിഭാഗങ്ങളും പിൻബലത്തെ ഉപവിഭാഗത്തേക്കാൾ സൂക്ഷ്മതരമാണ്. ഭൂമണ്ഡലത്തിലുള്ള ആസ്ട്രൽ മാറ്റർ 1 മുഴുവനും ചേർന്നുള്ള മാറ്ററിനെ ആസ്ട്രൽ തലം 1, ആസ്ട്രൽ പ്ലെയിൻ 1 എന്ന് പറയാം. അതുപോലെ ആസ്ട്രൽ തലം 2, ആസ്ട്രൽ തലം 3 മുതലായവയും മനസ്സിലാക്കേണ്ടതാണ്. ആസ്ട്രൽ മാറ്ററിനെ 7 ഉപവിഭാഗങ്ങളായി തരംതിരിച്ചതുപോലെ മനോമയ മാറ്ററിനെയും 7 ഉപവിഭാഗങ്ങളായി തരംതിരിക്കാം.
മനോമയ മാറ്ററിനെ സംബന്ധിച്ച് മനോതലം 1, മനോതലം 2 എന്നിങ്ങനെ 7 തലങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. സ്ഥൂല മാറ്റർ, ആസ്ട്രൽ മാറ്റർ, മനോമയ മാറ്റർ എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന നമ്മുടെ ഭൂമണ്ഡലത്തിൽ ഈ മാറ്ററുകളെല്ലാം പരസ്പരം കോർത്തിണങ്ങിയിരിക്കുന്നു, ഇന്റർപെനട്രേറ്റ് സ്ഥിതി ചെയ്യുന്നതാണ്. സ്ഥൂല മാറ്റർ ഉള്ളിടത്തെല്ലാം തന്നെ ആസ്ട്രൽ മാറ്ററും മനോമയ മാറ്ററും ഉണ്ടായിരിക്കുന്നതാണ്. ഇതെങ്ങനെ സാധ്യമാണെന്ന് സംശയം ജനിച്ചേക്കാം. ഒരു ഉദാഹരണം മൂലം ഇത് വ്യക്തമാക്കാം. ഒരു ഒഴിഞ്ഞ കുപ്പി എടുക്കുക. കുപ്പിയുടെ അകം മുഴുവനും വാതക രൂപത്തിലുള്ള വായു കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ. ഒരു സക്ഷൻ പമ്പ് ഉപയോഗിച്ച് കുപ്പിക്കുള്ള വായു മുഴുവനും വലിച്ചെടുത്ത് അതിനകത്തൊരു വാക്വം ഉണ്ടാക്കുക എന്ന് വിചാരിക്കുക. ഈ വാക്വം നിറയെ ഈതർ ഉണ്ടെന്നുള്ള ശാസ്ത്രജ്ഞന്മാർ സമ്മതിക്കുന്ന കാര്യമാണ്. അതായത് കുപ്പിക്കുള്ളിൽ വായു വലിച്ചെടുക്കുന്നതിന് മുമ്പ് അതിനകം മുഴുവനും വായുവും ഈതറും ഇടകലർന്നിരുന്നു, നിറഞ്ഞിരിക്കുന്നുവെന്ന് വ്യക്തം. ഈതറിനോടും വായുവിനോടും ഇടകലർന്ന് ആസ്ട്രൽ മാറ്ററും മനോമയ മാറ്ററും കൂടി കുപ്പിക്കകത്തുണ്ടായിരുന്നു. കുപ്പിക്കകത്തുണ്ടെന്നാണ് തിയോസഫി ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. വാക്വം ആക്കി കഴിഞ്ഞ് കുപ്പിക്കകത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ ഈതർ പുറന്തള്ളാമെങ്കിൽ അതിനകത്ത് ആസ്ട്രലും മനോമയവുമായ മാറ്ററുകൾ അവശേഷിക്കുന്നതാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത ആസ്ട്രൽ മാറ്റർ, മനോമയ മാറ്റർ എന്നിവയെക്കുറിച്ചുള്ള വിശ്വസിക്കുക ഒരു സാധാരണക്കാരന് പ്രയാസം തന്നെ. എന്നാൽ നാം വസിക്കുന്ന ഈ ലോകത്തിൽ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന വസ്തുക്കൾ വളരെ കുറച്ചു മാത്രമാണെന്നും കാണാൻ സാധിക്കാത്തവയാണ് ഭൂരിപക്ഷം വസ്തുക്കളെന്നുമുള്ള വസ്തുതയിലേക്ക് വായനക്കാരുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളട്ടെ. പലവിധം രോഗങ്ങൾ പരത്തുന്ന കോടാനുകോടി അണുജീവികൾ നമ്മുടെ ചുറ്റുമുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാണാൻ കഴിയാത്തതുകൊണ്ട് ഇവ അപ്രധാനങ്ങളായി തീരുന്നുമില്ല. നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഈ അണുജീവികളെക്കുറിച്ചുള്ള ശരിയായ അറിവ് അത്യാവശ്യമാകുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുള്ള വേറൊരു പരിമിതിയെക്കുറിച്ച് പരിശോധിക്കാം. നമ്മുടെ ചുറ്റുമുള്ള വായുമണ്ഡലം കണ്ണുകൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. വായുമണ്ഡലം ചലിക്കുമ്പോൾ സ്പർശനേന്ദ്രിയ മുഖേനയാണ് വായുമണ്ഡലത്തെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാവുന്നത്. കൂറ്റൻ കെട്ടിടങ്ങളെ പോലും മറിച്ചിടാനുള്ള ശക്തിയാണ് ഈ വായുമണ്ഡലത്തിൽ ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഗോചാരങ്ങളായ വസ്തുക്കൾ മാത്രമേ ഈ ലോകത്തുള്ളൂ എന്ന് വിചാരിക്കുന്നത് മൗഢ്യമല്ലേ?
മനുഷ്യൻ ഈശ്വര ചൈതന്യത്തിൻ്റെ അംശമായ ആത്മാവാണെന്നും ഈ ആത്മാവിനെ ആവരണം ചെയ്യുന്ന ഏതാനും കോശങ്ങളുണ്ടെന്നും കണ്ടു കഴിഞ്ഞല്ലോ. ഘനം, ദ്രവം, വാതകം എന്നീ രൂപങ്ങളിലുള്ള മാറ്റർ അടങ്ങിയിട്ടുള്ള ഏറ്റവും സ്ഥൂലമായ കോശത്തെ അന്നമയ കോശം അല്ലെങ്കിൽ സ്ഥൂല ശരീരമെന്ന് പറയുന്നു. ഒരുവൻ്റെ അന്നമയ കോശം മാത്രമാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നത്. ഈ കോശവുമായി ഇടകലർന്നു നിൽക്കുന്ന അടുത്ത കോശം പ്രാണമയ കോശം അല്ലെങ്കിൽ ഈതർ ശരീരം, ഈതർ ഡബിൾ ആകുന്നു. ഈ കോശം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. അന്നമയ കോശത്തിലെ ജീവൻ നിലനിർത്തുന്ന പ്രാണനെ വഹിക്കുന്ന ഈതർ ശരീരമാകുന്നു. അതുകൊണ്ടാണ് ഇതിന് പ്രാണമയ കോശമെന്ന് പേര് സിദ്ധിച്ചിട്ടുള്ളത്. അന്നമയ കോശത്തോടും പ്രാണമയ കോശത്തോടും ഇടകലർന്നു നിൽക്കുന്നത് ആസ്ട്രൽ മാറ്റർ കൊണ്ട് രൂപവൽക്കരിക്കപ്പെട്ടതും കാമകോശം, ആസ്ട്രൽ ബോഡിയാണ്. മൂന്നാമത്തെ കോശം ഒരു മനുഷ്യന്റെ വികാരങ്ങൾ രൂപം പ്രാപിക്കുന്നു. ഈ കോശത്തിലാണ് ഒരു മനുഷ്യന്റെ ഏതൊരു വികാരവും അയാളുടെ കാമമയ കോശത്തിന്റെ ചലനങ്ങൾ ഉണ്ടാക്കും. സൂക്ഷ്മദൃഷ്ടി വികസിപ്പിച്ചിട്ടുള്ള ഒരു യോഗിക്ക് ഈ ചലനങ്ങൾ കാണുവാൻ സാധിക്കും. അന്നമയം, പ്രാണമയം, കാമമയം എന്നീ കോശങ്ങളോട് ഇടകലർന്നും മനോമയ മാറ്റർ കൊണ്ട് രൂപീകരിക്കപ്പെട്ടതുമായ നാലാമത്തെ കോശത്തിന് മനോമയ കോശം, മെൻ്റൽ ബോഡി എന്നാണ് പറയുന്നത്. മനുഷ്യന്റെ വിചാരങ്ങൾ രൂപം പ്രാപിക്കുന്നത് ഈ കോശത്തിലാണ്. ഒരുവൻ മനസ്സിലുണ്ടാകുന്ന ഏതൊരു വിചാരവും ഈ കോശത്തിൻ്റെ ചലനങ്ങളുണ്ടാക്കും. മനോമയ മാറ്റത്തിന് 7 ഉപവിഭാഗങ്ങളുണ്ടെന്നും പറഞ്ഞല്ലോ. ഈ ഉപവിഭാഗങ്ങളിൽ ഒടുവിലത്തെ 4 ഉപവിഭാഗങ്ങളിലുള്ള മാറ്റർ മാത്രമാണ് മനോമയ കോശത്തിലുള്ളത്. മനോമയ മാറ്ററിൻ്റെ ആദ്യത്തെ 3 ഉപവിഭാഗങ്ങളിലെ മാറ്ററുകൾ കൊണ്ട് രൂപീകരിക്കപ്പെട്ട അഞ്ചാമത്തെ കോശത്തിന് വിജ്ഞാനമയ കോശം അല്ലെങ്കിൽ കാരണശരീരം, കാഷ്വൽ ബോഡി എന്നാണ് പറയുന്നത്. മനോമയ മാറ്ററിനേക്കാൾ സൂക്ഷ്മമായ മറ്റ് മാറ്ററുകൾ ഉണ്ടെന്നും മുൻപ് പറഞ്ഞുവല്ലോ. അത്തരത്തിലുള്ള മാറ്റർ കൊണ്ട് രൂപവൽക്കരിക്കപ്പെട്ട ആറാമത്തെ കോശത്തിന് ആനന്ദമയ കോശമെന്ന് പറയുന്നു. അന്നമയ കോശത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. മനുഷ്യന്റെ ശരീരം ജീവനുള്ള അനേകം സെല്ലുകൾ കൊണ്ട് നിർമ്മിച്ചവയാണ് ആധുനിക ശാസ്ത്രം പറയുന്നു. അതുപോലെ മൃഗങ്ങളുടെ ശരീരങ്ങളും സസ്യങ്ങളുടെ ജീവനുള്ള സെല്ലുകളിൽ നിർമ്മിതമായതാണെന്നും എന്നാൽ കല്ല്, മണ്ണ് മുതലായ ഇപ്രകാരം ജീവനുള്ള സെല്ലുകൾ കൊണ്ട് നിർമ്മിച്ചവയെല്ലാം ശാസ്ത്രം പറയുന്നു. എന്നാൽ കണ്ണ്, മണ്ണ് മുതലായ ധാതുവസ്തുക്കൾ പോലും ജീവനുള്ള അതിസൂക്ഷ്മമായ അണുക്കളെ കൊണ്ടുണ്ടാക്കപ്പെട്ടതാണെന്ന് എന്നാണ് തിയോസഫി ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ശക്തിയേറിയ ഭൂതക്കണ്ണാടിക്ക് പോലും ദൃശ്യമല്ലാത്ത വിധം ചെറുതാണ് ഈ ജീവാണുക്കൾ. ലക്ഷക്കണക്കിന് ഇത്തരത്തിലുള്ള ജീവാണുക്കൾ ചേർന്നാണ് ഒരു ചെറിയ തരി മണൽ കല്ല് പോലും ജീവാണുക്കളെ കൊണ്ടുണ്ടാക്കപ്പെട്ടതാണെന്ന് വരുമ്പോൾ സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും കാര്യം പറയാനില്ല. പ്രസ്തുത ശരീരങ്ങളും കോടാനുകോടി ജീവാണുക്കൾ ചേർന്നുണ്ടാവുകയാണെന്നും സിദ്ധമാകുന്നു. ഓരോ നിമിഷത്തിലും ഇത്തരത്തിലുള്ള അനേകം ജീവാണുക്കൾ മനുഷ്യ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോവുകയും വേറെ ജീവാണുക്കൾ ശരീരത്തിനകത്തേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ ജീവാണുക്കളെ നിയന്ത്രിച്ച് സ്ഥൂല ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കുന്ന വേറൊരു ജീവശക്തിയുണ്ട്. ഈ ശക്തിയുടെ പ്രവർത്തനം കൊണ്ടാണ് സ്ഥൂല ശരീരത്തിൻ്റെ ജീവൻ നിലനിൽക്കുന്നത്. ഈ ശക്തിയേക്കാൾ നാം സാധാരണമായി ജീവൻ എന്നാണ് പ്രാണൻ എന്നോ പറയുന്നു. ജീവാണുക്കളിലുള്ള ജീവശക്തിയും ജീവാണുക്കളെ നിയന്ത്രിക്കുന്ന ജീവശക്തമായ പ്രാണനും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ട് ജീവശക്തി തന്നെ ആണെങ്കിലും രണ്ടാമത്തേത്, അതായത് പ്രാണൻ, കുറെ കൂടി ഉയർന്ന തലത്തിൽ ജീവശക്തിയാകുന്നു. സ്ഥൂല ശരീരത്തിൽ നിന്നും പ്രാണൻ വേർപെടുമ്പോൾ സ്ഥൂല ശരീരം മൃതമായിത്തീരുന്നു. അപ്രകാരം പ്രാണൻ വേർപെടുമ്പോൾ സ്ഥൂല ശരീരത്തിലെ ജീവാണുക്കൾ അനിയന്ത്രണമായി തീരുകയും ജീവാണുക്കളിലുള്ള ജീവശക്തിയുടെ ബലം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇക്കാരണത്താലാണ് മൃതമായ സ്ഥൂല ശരീരം വേഗത്തിൽ ദ്രവിച്ചു പോകുന്നത്. ആത്മാവിനെ ആവരണം ചെയ്യുന്ന കോശങ്ങളിൽ ഏറ്റവും സ്ഥൂലമായ അന്നമയ കോശത്തെ പുറന്തള്ളുന്ന അവസ്ഥയാണ് മരണമെന്ന് പറയുന്നത്. മറ്റു കോശങ്ങളിൽ ആവൃതമായ ആത്മാവ് നിലനിൽക്കുന്നുണ്ട്. അന്നമയ കോശം പുറന്തള്ളപ്പെട്ട ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിഞ്ഞ് പ്രാണമയ കോശവും പുറന്തള്ളപ്പെടുന്നു. ഇപ്രകാരം വേർപെടുന്ന പ്രാണമയ കോശം സ്ഥൂല ശരീരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നു. സ്ഥൂല ശരീരം ദ്രവിക്കുന്നതിനോടൊപ്പം പ്രാണമയ കോശവും ദ്രവിച്ച് ഈതർ മാറ്ററുമായി അലിഞ്ഞു ചേരുന്നു. സ്ഥൂല ശരീരത്തെ ദഹിപ്പിക്കുകയാണെങ്കിൽ പ്രാണമയ കോശത്തിൻ്റെ ദ്രവീകരണം എളുപ്പത്തിൽ നടക്കുന്നതാണ്.
പ്രാണമയകോശം പുറന്തള്ളപ്പെട്ടതിന് ശേഷം ആത്മാവിനെ ആവരണം ചെയ്യുന്ന കാമമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങൾ മാത്രമാകുന്നു. കാമമയം, മനോമയം എന്നീ കോശങ്ങൾ ഉള്ളതുകൊണ്ട് വികാരം, വിചാരം എന്നീ പ്രക്രിയകൾ മരണത്തിന് ശേഷവും നിർബാധം തുടരുന്നു. ഉറക്കം, മരണം എന്നീ പ്രക്രിയകൾക്ക് തമ്മിൽ ഒരു സാമ്യമുണ്ട്. ഉറക്ക സമയത്ത് സ്ഥൂല ശരീരത്തിൽ നിന്നും ആത്മാവ് താൽക്കാലമായി വേർപെടുന്നു. എന്നാൽ പ്രാണമയകോശം സ്ഥൂല ശരീരത്തിൽ നിന്നും വേർപെടുന്നില്ല. കാമമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങളാൽ ആവൃതമായി ആത്മാവ് ആസ്ട്രൽ തലത്തിൽ വ്യാപരിക്കുകയാണ്. ഉറക്ക സമയത്ത് നടക്കുന്ന പ്രക്രിയ മാത്രവുമല്ല, സ്ഥൂല ശരീരവുമായി ഒരു നേരിയ ബന്ധം പുലർത്തിക്കൊണ്ടാണ് ആത്മാവ് വ്യാപരിക്കുന്നത്. മരണാനന്തര ജീവിതം. 1. ഭൂലോകത്തിൽ അന്നമയ കോശവുമായുള്ള ബന്ധം വിച്ഛേദിച്ച് മറ്റു കോശങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ആത്മാവ് പുറത്തു പോകുന്ന ആണല്ലോ മരണമെന്ന് പറയുന്നത്. ഈ വേർപാട് നടക്കുന്ന സന്ദർഭത്തിൽ ഒരുവൻ ഒട്ടും തന്നെ വേദന അനുഭവിക്കുന്നില്ല. മരണം കണ്ടു നിൽക്കുന്നവർക്ക് മരിക്കുന്ന ആൾ അത്യധികം വേദന അനുഭവിക്കുന്നത് പോലെ തോന്നുന്നു. ഇത് സ്ഥൂല ശരീരത്തിലെ മാംസപേശികളുടെ ചേഷ്ടകൾ മാത്രമാകുന്നു. മയക്കുമരുന്ന് കൊടുത്ത് ബോധം കെടുത്തിയിട്ടുള്ള ആളും വേദന അനുഭവിക്കുന്നത് പോലെ ചേഷ്ടകൾ കാണിച്ചെന്ന് വരാം. ബോധം വീണ്ടും കിട്ടിയതിന് ശേഷം അയാളോട് ചോദിച്ചാൽ താൻ വേദനയൊന്നും അറിഞ്ഞിരുന്നില്ല എന്നായിരിക്കും പറയുക. അന്നമയ കോശവുമായുള്ള വേർപാട് മാത്രമാണ് മരണമെന്ന് വരുമ്പോൾ മരണത്തിന് മുൻപുണ്ടായിരുന്ന വ്യക്തി മരണശേഷവും തുടരുകയാണെന്നും വ്യക്തമാണല്ലോ. അന്നമയ കോശം പുറന്തള്ളപ്പെട്ടു ഏതാനും മണിക്കൂറുകൾക്കോ ദിവസങ്ങൾക്കോ ശേഷം പ്രാണമയ കോശവും പുറന്തള്ളപ്പെടുന്നു. അന്നമയ കോശത്തിൻ്റെ വേർപാടിനും പ്രാണമയ കോശത്തിൻ്റെ വേർപാടിനും ഇടയ്ക്കുള്ള സമയത്ത് വ്യക്തി അബോധാവസ്ഥയിലായിരിക്കും, ഉറക്കത്തിലെന്ന പോലെ. പ്രാണമയ കോശം പുറന്തള്ളപ്പെട്ടതിന് ശേഷം അയാൾ പൂർണ്ണ ബോധാവസ്ഥയിലേക്ക് ഉണരുന്നു. അയാൾ ഉണരുന്ന സ്ഥലം എവിടെയാണോ, അയാൾ ഏത് സ്ഥലത്ത് വെച്ച് സ്ഥൂല ശരീരം വേർപെടുത്തിയോ ആ സ്ഥലത്ത് തന്നെയാണ് അയാൾ ഉണരുന്നത്. പിന്നെ എന്താണ് നമുക്ക് അയാളെ കാണാൻ സാധിക്കാത്തത്? ഉത്തരം സ്പഷ്ടമാണല്ലോ. അയാളുടെ ആത്മാവിനെ ആനന്ദമയം, വിജ്ഞാനമയം, മനോമയം, കാമമയം എന്നീ കോശങ്ങൾ മാത്രമേ ഇപ്പോൾ ആവരണം ചെയ്യുന്നുള്ളൂ. ഈ കോശങ്ങളൊന്നും തന്നെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്നവയല്ല. ആസ്ട്രൽ തലത്തിലുള്ളവരെ കാണത്തക്ക പ്രജ്ഞ നമുക്ക് വികസിപ്പിച്ചെടുക്കാമെങ്കിലും നമുക്കവരെ കാണാനും സാധിക്കും. അപ്രകാരം പ്രജ്ഞ വികസിപ്പിച്ചെടുക്കുക സാധ്യവുമാണ്. യോഗാഭ്യാസം മൂലം സ്ഥൂല ശരീരം ഉപേക്ഷിച്ച് സൂക്ഷ്മ ശരീരങ്ങളിൽ ആസ്ട്രൽ തലത്തിൽ സഞ്ചരിക്കുകയും അതിനുശേഷം തിരിച്ച് സ്ഥൂല ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുക സാധ്യമാണ്. ഈ സിദ്ധി ലഭിച്ച ഒരുവന് താൻ ദേഹമല്ലെന്നും വാസ്തവം പൂർണ്ണമായും ബോധ്യം വരും. മരണത്തെക്കുറിച്ചുള്ള ഭയം അയാളിൽ ഒട്ടും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അന്നമയം, പ്രാണമയം എന്നീ കോശങ്ങളുടെ വേർപാടിനു ശേഷം വ്യക്തി പൂർണ്ണ ബോധവാനായി ആസ്ട്രൽ തലത്തിൽ ഭുവർലോകത്ത് ഉണരുമെന്ന് പറഞ്ഞുവല്ലോ. അയാൾക്ക് ഇപ്പോഴുള്ള കോശങ്ങൾ വെച്ച് ഏറ്റവും സ്ഥൂലമായ കോശം കാമമയ കോശമാണ്. ഈ കോശം ഉപയോഗിച്ച് അയാൾ ആസ്ട്രൽ തലത്തിൽ വ്യാപരിക്കുകയാണ്. വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും ഇരിപ്പിടങ്ങളുടെയും കാമകോശവും മനോമയ കോശവും നിലനിൽക്കുന്ന കാരണം മരിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന വികാരങ്ങളും വിചാരങ്ങളുമെല്ലാം അതേപടി തുടരുന്നു. ആസ്ട്രൽ തലത്തിൽ അയാളുടെ മരണാന്തര ജീവിതം അയാളുടെ ഭൂതലത്തിൽ ജീവിതത്തിൻ്റെ തുടർച്ച മാത്രമായിട്ടാണ് അയാൾക്ക് അനുഭവപ്പെടുക. ഒരാൾ ധരിച്ചിരുന്ന വസ്ത്രം മാറ്റുന്നത് പോലെ അയാളുടെ വ്യക്തിത്വം എങ്ങനെ മാറ്റം വരാതിരിക്കുന്നുവോ അതുപോലെ സ്ഥൂല ശരീരമായ വേർപാട് മൂലം ഒരുവൻ്റെ വികാരത്തിൻ്റെയും വിചാരത്തിൻ്റെയും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അന്നമയം, പ്രാണമയം എന്നീ കോശങ്ങളുടെ വേർപാടിന് ശേഷം ആസ്ട്രൽ തലത്തിൽ പൂർണ്ണ ബോധ്യനായിത്തീരുന്ന ഒരുവൻ്റെ, ഇത് പേജ് നമ്പർ 14-ൻ്റെ പകുതി ഫസ്റ്റ് പാരഗ്രാഫ് വരെയാണ് വായിച്ചത്. ബുക്ക് മൊത്തം 44 പേജ് ഉണ്ട്. 25 മിനിറ്റ് ഇതിവിടെ അവസാനിക്കുന്നു. സമയം കിട്ടുകയാണെങ്കിൽ ബാക്കി വായിക്കുന്നതായിരിക്കും. തിയോസഫിക്കൽ സൊസൈറ്റി കേരളം മൊത്തമുണ്ട്, ഇന്ത്യ മൊത്തമുണ്ട്, ലോകം മൊത്തമുണ്ട്. ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്താൽ അവരവർ താമസിക്കുന്നതിനടുത്തുള്ള സെൻറ്ററിൽ പോകാം. അവിടെ ചെന്നാൽ ഈ പറയുന്ന ഗ്രന്ഥങ്ങളും മറ്റും അവൈലബിളാണ്, ക്ലാസ്സുകൾ അവൈലബിളാണ്. ഒരു പൈസ പോലും കൊടുക്കണ്ട, ഫ്രീ ആണ്. മെമ്പർഷിപ്പ് നിർബന്ധവുമല്ല. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. 1000-ഓളം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ സത്യത്തെക്കുറിച്ച്, സത്യത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചും പല മതങ്ങളെക്കുറിച്ചും പല ബുക്കുകളിൽ നിന്നും പറഞ്ഞിട്ടുള്ളതും എൻ്റേതായ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. Thank you.